എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ് നല്ല അടിപൊളിയായിട്ടുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള താലി ചെയിനുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പം നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം.
മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബിയും വൈറ്റും സ്റ്റോൺ വർക്കിൽ വരുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് അറുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതിൻ്റെ തന്നെ സെറ്റായിട്ട് എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിൽ വന്നേക്കണ മോഡലുണ്ട്, കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇത് സെറ്റായിട്ട് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം, അതല്ല സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ. ലെങ്ത് ഉള്ളതിന് റേറ്റ് വന്നേക്കണത് എണ്ണൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ വർക്കിൽ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് സെയിം അറുന്നൂറ്റി എൺപത് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം ലെങ്ത്തിലുള്ള മോഡലാണ് കേട്ടോ. റേറ്റ് എണ്ണൂറ്റി എൺപതാണ് വന്നേക്കണത്. നമുക്ക് സെറ്റായിട്ട് മേടിക്കണമെങ്കിൽ സെറ്റായിട്ട് മേടിക്കാം, അതല്ല സെപ്പറേറ്റ് ആയിട്ടാണെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ. അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. ഇത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ. സൂഫിയുടെ സ്റ്റോൺ വർക്കിൽ വരുന്ന അടിപൊളി നെക്ലസ് ആണ്. സെറ്റായിട്ട് കമ്മൽ അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് എണ്ണൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് അറുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ താലി ചെയിൻ ടൈപ്പാണ് കേട്ടോ. ഒട്ടും ഹെവി ആയിട്ടുള്ള മോഡലല്ല, നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒതുക്കുള്ള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് എഴുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗോൾഡും റൂബിയും സ്റ്റോൺ വർക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സെറ്റായിട്ട് കമ്മലും വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് എഴുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പായിട്ട് ഹാങ് ചെയ്ത് ഇടാൻ പറ്റണ മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. റൂബി വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. റേറ്റ് സെയിം എഴുന്നൂറ്റി എൺപതാണ്. സെറ്റായിട്ട് കമ്മലും കൂടി വരുന്നുണ്ട് കേട്ടോ. വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള താലി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് വരുന്നൊന്നുമില്ല. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ താലി ചെയിനാണ് കേട്ടോ. പത്ത് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നല്ല നാടൻ പണിയാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും ഒറിജിനാലിറ്റി തോന്നണ അടിപൊളി മോഡലാണ്. റേറ്റ് വന്നേക്കണത് തൊള്ളായിരത്തി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. വന്നേക്കണത് നല്ല ഒതുക്കത്തിലുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നാനൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. അടിപൊളി വളയാണ് കേട്ടോ. ശരിക്കും ഒറിജിനാലിറ്റി തോന്നണ ഒന്നിൽ കൂടുതൽ വളയിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ നല്ല വീതിയുള്ള ടൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് നൂറ്റി അറുപതാണ് കേട്ടോ വന്നിട്ടുള്ളൂ. അടിപൊളിയായിട്ട് ഗോൾഡ് പോലെ തോന്നണ അടിപൊളി മോഡലുകളാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ തടവള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വളയല്ലേ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ്. ഇതിൻ്റെ മാച്ചോട് കൂടിയിട്ട്, അതായത് ചെറിയ ചെറിയ വ്യത്യാസത്തോട് കൂടിയിട്ട് വന്നിട്ടുണ്ട്. സെയിം റേറ്റ് ഒക്കെ സെയിം ആണ് കേട്ടോ, ചെറിയ വ്യത്യാസമാണ് വന്നേക്കണേ. കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് സെയിം നൂറ്റി നാൽപ്പതാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മാക്സിമം ഡെയിലി വീഡിയോ കാണാം. അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.